India England മൂന്നാം ടെസ്റ്റ് മത്സരം ആവേശകരമായ അന്ത്യത്തിലേക്ക് നീങ്ങുകയാണ്. മൂന്നാം ദിനത്തിലെ അവസാന സെഷനിൽ ഇരു ടീമിലെയും താരങ്ങൾ കൊമ്പ് കോർത്തതോടെ ഇനിയുള്ള 2 ദിവസവും മത്സരത്തിന് തീപിടിക്കുമെന്ന് ഉറപ്പായിട്ടുണ്ട്. ഇന്നലെ മത്സരത്തിലെ അവസാന സെഷനിൽ മനഃപൂർവ്വം സമയം കളയാൻ വേണ്ടിയിട്ട് ഇംഗ്ലണ്ട് ബാറ്റർമാർ ശ്രമിച്ചതാണ് ഇന്ത്യൻ നായകൻ ഗില്ലിനെ ചൊടിപ്പിച്ചത്. ഗില്ല് കലിപ്പിച്ചതോടെ സിറാജും കരുൺ നായരുമെല്ലാം രംഗത്തിറങ്ങുകയും ചെയ്തു. ഇതോടെ മറ്റൊരു തലത്തിലേക്ക് മത്സരം പോകുമായിരുന്നു. ഇന്ത്യയുടെ ആദ്യ ഇന്നിങ്സ് അവസാനിച്ചതിന് പിന്നാലെ ഇംഗ്ലണ്ടിനോട് ബാറ്റിംഗ് ഇറങ്ങാൻ അമ്പയർമാർ നിർദ്ദേശിക്കുകയായിരുന്നു. ബൂംറയാണ് ഇന്ത്യയുടെ ആദ്യ ഓവർ എറിയാൻ വേണ്ടി എത്തിയത്. എന്നാൽ ഇംഗ്ലണ്ട് ബാറ്റർമാർ മനഃപൂർവ്വം സമയം വൈകിപ്പിക്കാൻ ശ്രമിച്ചു. ഇതിൽ ദേഷ്യം പിടിച്ച് ഗില്ല് സാക് ക്രൗളിക്ക് നേരെ നടന്നെടുക്കുകയും രോഷത്തിൽ പ്രതികരിക്കുകയും ചെയ്തു. ഒന്നാം ഓവറിലെ അഞ്ചാം പന്ത് ക്രൗളിയുടെ കയ്യിലാണ് കൊണ്ടത്. ഇതോടെ അദ്ദേഹം ഫിസിയോയുടെ സഹായം ആവശ്യപ്പെട്ടു. ഈ സമയം ഇന്ത്യൻ നായകൻ ഗില്ല് ക്രൗളിയെ നോക്കി കളിയാക്കിക്കൊണ്ട് കൈയടിച്ചു. ബെൻ ഡക്കറ്റ് അപ്പോഴേക്കും രംഗത്തെത്തി. ഇംഗ്ലണ്ടിന്റെ സമയം കളയാനുള്ള തന്ത്രം ഇന്ത്യൻ താരങ്ങളായ കരുൺ നായരെയും മുഹമ്മദ് സിറാജിനെയും രോഷം കൊള്ളിക്കുകയായിരുന്നു. ഇവരെല്ലാം വന്നതോടെ രംഗം മറ്റൊരു രീതിയിലേക്ക് പോവുകയായിരുന്നു. ഇവർ രണ്ടുപേരും ഇംഗ്ലണ്ട് ഓപ്പണറോട് ദേഷ്യത്തിൽ സംസാരിക്കുകയും ചെയ്തു. സംഭവം ഇപ്പോൾ തന്നെ സോഷ്യൽ മീഡിയ ഏറ്റെടുത്തിട്ടുണ്ട്. വിരാട് കോഹ്ലിയെ മിസ് ചെയ്യുന്നതാണ് ചിലർ പറയുന്നത്. ഈ സമയത്താണ് കോഹ്ലി കളത്തിൽ വേണ്ടതെന്നാണ് ചിലർ പറയുന്നത്. ഗില്ലും അതേ രീതിയിൽ പ്രതികരിച്ചല്ലോ എന്ന് ചിലർ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ഇന്ത്യയുടെ യുവനായകൻ കൊള്ളാമെന്നും കൊമ്പ് കുറയ്ക്കേണ്ട സമയത്ത് അതിന് താരം മടിക്കുന്നില്ലല്ലോ എന്നും ഇവർ പറയുന്നു. നായകനാരായാലും കളത്തിൽ തീ പടർത്താൻ സിറാജ് തയ്യാറാണെന്നാണ് ചിലർ ചൂണ്ടിക്കാട്ടുന്നത്. ഇന്നലെ ഗില്ലിന് സഹായമായിട്ട് ഗില്ലു സിറാജ് ഓടിയെത്തിയിരുന്നു. ആ സംഭവമാണ് ഇവർ ചൂണ്ടിക്കാട്ടുന്നത്. മൂന്നാം ദിനത്തിലെ അവസാന സെഷനിലെ ഈ വാക്പോരോടെ ഇനിയുള്ള 2 ദിവസങ്ങളിലെ മത്സരവും കളത്തിൽ തീ പടർത്തുമെന്ന് ഉറപ്പായിട്ടുണ്ട്. ഇംഗ്ലണ്ട് ബാറ്റ്സ്മാൻമാർ ഇന്ന് ബാസ്ബോൾ രീതിയിൽ ആക്രമിച്ച് കളിക്കുമോ അതോ ഇന്ത്യൻ ബൗളർമാർ എറിഞ്ഞിടുമോ എന്നറിയാനുള്ള ആകാംക്ഷയിലാണ് ആരാധകരുള്ളത്. അതേസമയം ഇന്ത്യ ആദ്യ ഇന്നിങ്സിൽ 387 റൺസിന് ഓൾ ഔട്ട് ആയിരുന്നു. സെഞ്ചുറി നേടിയ KL രാഹുലാണ് ഇന്ത്യൻ ബാറ്റിങ്ങിന് മുന്നിൽ നിന്ന് നയിച്ചത്. രാഹുൽ 100 റൺസുമായി പുറത്തായി. 72 റൺസെടുത്ത രവീന്ദ്ര ജഡേജയും ഇന്ത്യൻ നിരയിൽ തിളങ്ങി. 8 ഫോറുകളും ഒരു സിക്സും അടങ്ങുന്നതാണ് ജഡേജ 72 റൺസെടുത്തത്. 74 റൺസെടുത്ത ഋഷഭ് പന്താണ് ഇന്ത്യൻ നിരയിൽ തിളങ്ങിയ മറ്റൊരു താരം. 8 ഫോറുകളും 2 സിക്സറും അടങ്ങുന്നതാണ് പന്തിൻ്റെ ഇന്നിങ്സ്. നിതീഷ് റെഡ്ഡി 91 പന്തിൽ 30, വാഷിംഗ്ടൺ സുന്ദർ 76 പന്തിൽ 23 എന്നിവരുടെ ഇന്നിങ്സുകളും ഇന്ത്യക്ക് തുണയായി. ആകാശ് ദീപ് 7, ബൂംറ, സിറാജ് എന്നിവർ റൺസൊന്നും എടുക്കാണ്ട് പുറത്തായി. മൂന്നാം ദിനം ആദ്യ സെഷനിൽ ഋഷഭ് പന്തും KL രാഹുലും ചേർന്ന് നാലാം വിക്കറ്റിൽ 141 റൺസും ജഡേജയും നിതീഷ് കുമാർ റെഡ്ഡിയും ചേർന്ന് ആറാം വിക്കറ്റിൽ 72 റൺസും ജഡേജയും വാഷിംഗ്ടൺ സുന്ദറും ചേർന്ന് ഏഴാം വിക്കറ്റിൽ 50 റൺസും കൂട്ടിച്ചേർത്തെങ്കിലും ജഡേജ പുറത്തായോടെ ഇന്ത്യൻ വാറ്റം 11 റൺസ് കൂടി കൂട്ടിച്ചേർക്കുന്നതോടെ കൂടാരം കയറുകയായിരുന്നു. ഇതോടെ ആദ്യ ഇന്നിങ്സിൽ ഇന്ത്യക്ക് ലീഡ് നേടാൻ കഴിയാതെ പോയി. ലഞ്ചിന് തൊട്ട് മുമ്പ് ഇല്ലാത്ത റണ്ണിനോടി പന്ത് റണ്ണൌട്ടായതാണ് ഇന്ത്യക്ക് തിരിച്ചടിയായത്. ഇംഗ്ലീഷ് നായകൻ ബെൻ സ്റ്റോക്സ് നേരിട്ടുള്ള ത്രോയിലൂടെയാണ് പന്തിനെ പുറത്താക്കിയത്. ലഞ്ചിന് ശേഷം സെഞ്ചുറി പൂർത്തിയാക്കിയെങ്കിലും KL രാഹുലും പുറത്തായി. പരമ്പരയിലെ രണ്ടാം സെഞ്ചുറിയാണ് ഇന്നലെ രാഹുൽ കുറിച്ചത്. തുടർച്ചയായ മൂന്നാം ഇന്നിങ്സിലാണ് ഓൾറൗണ്ടർ രവീന്ദ്ര ജഡേജ അർദ്ധ സെഞ്ചുറി തേക്കുന്നത്. ഇന്ത്യയുടെ സീനിയർ താരം കൂടിയാണ് ഇപ്പോൾ ടീമിലെ ജഡേജ. മൂന്നാം ദിനം കളി അവസാനിപ്പിക്കുമ്പോൾ രണ്ടാം ഇന്നിങ്സിൽ ബാറ്റിംഗ് തുടങ്ങിയ ഇംഗ്ലണ്ട് വിക്കറ്റ് നഷ്ടമില്ലാതെ 2 റൺസ് എന്ന നിലയിലാണുള്ളത്. സാക് ക്രൗളിയും ബെൻ ഡക്കറ്റുമാണ് ക്രീസിൽ. ക്രൗളിയാണ് 2 റൺസ് നേടിയിരിക്കുന്നത്.
Samayam Malayalam വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.